കഴിഞ്ഞ ദിവസം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ മൊത്തത്തിൽ നടന്ന ഒരു ചർച്ചാ വിഷയമായിരുന്നു മമ്മൂട്ടിയെ സംബന്ധിക്കുന്ന, മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള ആ ഒരു ചർച്ചാ വിഷയം. വളരെ സജീവമായിട്ട് ഒരു കൂട്ടം വിങ് മമ്മൂട്ടിക്കെതിരെ നിന്നുകൊണ്ട് സംസാരിക്കുകയും മമ്മൂട്ടിയെ ഒരു വർഗീയവാദി അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദി, ജിഹാദി, സുഡാപ്പി, എങ്ങനെ എന്തൊക്കെ പേരുണ്ടോ ആ രീതിയെല്ലാം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കണ്ടൻറ്റ്, അത് ആ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത് ഇതിൻ്റെ ഈ പുഴു എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്ത ആദ്യത്തെ പടമായിരുന്നു റതീന എന്ന് പറയുന്ന ഒരു ലേഡിയാണ് ആ സിനിമ എടുത്തത്. ഇവരുടെ ഹസ്ബൻഡായിട്ടുള്ള ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു വിവാദത്തിന് വഴിയൊരുക്കിയത്. അപ്പോൾ ഈ ഷർഷാദ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പുഴുവിനെ പറ്റിയിട്ടുള്ള സംസാരവും അതിൻ്റെ സ്ക്രിപ്റ്റിനെ പറ്റിയിട്ടുള്ള ചോദ്യം ചെയ്യലും മമ്മൂട്ടിയെ കരിവാരി തേക്കലും ഉള്ള ആ ഒരു കഥ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഷർഷാദിനെ ആരാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഷർഷാദിനെ കൊണ്ടുവന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന നമ്മുടെ കേരള സമൂഹത്തിലെ ഒരു കഴിവർഡാ മോൻ ആണ്. അതങ്ങനെ തന്നെ വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു കഴിവർഡാ മോൻ തന്നെയാണ് ഈ മറുനാടൻ മലയാളി. ഇവനാണ് ഈ ഷർഷാദ് എന്ന് പറയുന്ന പുള്ളിയെ പൊക്കിക്കൊണ്ടുവരുന്നത്. ഷർഷാദ് റതീനയുടെ ഹസ്ബൻഡാണ്. ഇപ്പോൾ അവർ പിരിഞ്ഞു, ഡിവോഴ്സായി. റതീന വേറെയും ഷർഷാദ് വേറെയുമാണ്. അത് എന്താണ് ഈ അങ്ങനെ ഒറ്റയായി നിൽക്കുന്ന ഒരു വ്യക്തിയെ പിടിച്ചുകൊണ്ട് ഒരു മറുനാടൻ മലയാളി ഒരു ഇൻ്റർവ്യൂ നടത്തുന്നു. മറുനാടൻ മലയാളിയിൽ വന്നിരുന്നു കൊണ്ട് ഈ ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, പുഴു എന്ന് പറയുന്ന സിനിമയിലെ തിരക്കഥ അങ്ങനെ അല്ലായിരുന്നു, മമ്മൂട്ടിക്ക് വേണ്ടിയും അത് തിരക്കഥ എഴുതിയിട്ടുള്ള ഹർഷാദും ഷർഫുവിനും വേണ്ടിയിട്ട് എന്താണ് അവരുടേതായിട്ടുള്ള ശൈലിയിൽ, ഇവരെല്ലാം മുസ്ലിങ്ങളാണല്ലോ, അവർ അവരുടേതായിട്ടുള്ള ശൈലിയിൽ ഒരു വർഗീയവൽക്കരിക്കുന്ന കഥയാക്കി മാറ്റിയത് അവർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു പരാമർശം കൊണ്ടുവന്നിട്ടുള്ളത് ഷർഷാദാണ്. അപ്പം ഈ ഷർഷാദിനെ മറുനാടൻ കൊണ്ടുവരാൻ എന്താണ് കാരണം? അല്ലെങ്കിൽ ഷർഷാദിന് മമ്മൂട്ടിയോട് എന്താണ്, അല്ല മറുനാടൻ മലയാളിക്ക് മമ്മൂട്ടിയോട് എന്താണ് വിരോധം, ഈ സിനിമയുമായിട്ട് മറുനാടൻ മലയാളിക്ക് എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങൾ കാണും. അവിടെയാണ് നമ്മൾ പഴയ കുറച്ച് കാര്യങ്ങൾ എടുക്കേണ്ടുള്ളത്. ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, അതിനുശേഷം തിരിച്ചു വരാം. ആ വീഡിയോ കാണുമ്പോഴത്തേക്കിൽ ആ വീഡിയോയിൽ എന്താണ് നടന്നിട്ടുള്ളത്, അതിനുശേഷമുള്ള ആ വീഡിയോയിൽ വന്നിട്ടുള്ള വ്യക്തികൾ ഇവർ തമ്മിലുള്ള എന്താണ് ബന്ധം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ സംസാരിക്കാം. വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ കണ്ടല്ലോ. ഇത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളി ഒരു വെക്കേഷന് കുറച്ച് ലീവ് എടുത്തുകൊണ്ട് പുള്ളി വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് വിമാനത്താവളത്തിലേക്ക് വന്നപ്പോൾ അവിടെ വെച്ച് ഒരു വ്യക്തി ഉപദ്രവിക്കുന്നതായിട്ടാണ് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. ഈ വിഷയവും ഈ മറുനാടൻ മലയാളി, ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. മറുനാടൻ മലയാളിക്കെതിരെ നമ്മുടെ കേരള സമൂഹം ഒട്ടാകെ വിമർശിച്ചിരുന്ന ഒരു സമയം, P V Anvar M L A Marunadan മലയാളിയുടെ ചാനൽ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിരുന്ന ഒരു സമയം, ഇടതുപക്ഷ സർക്കാർ മുഴുവൻ, ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന സർക്കാർ മുഴുവനും മറുനാടനെ എതിർത്തിരുന്ന ഒരു സമയത്തുള്ള ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഉപദ്രവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേര് രാജേഷ് കൃഷ്ണ എന്നാണ്. ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി വിദേശത്ത് വലിയ രീതിയിലുള്ള ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ അവരുടെ ഈ സി പി എം ഇടതുപക്ഷ ചായ്വുകാരനാണ് രാജേഷ് കൃഷ്ണ. വിദേശത്തുള്ള ഈ ഫണ്ടിങ്ങും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രാജേഷ് കൃഷ്ണ. രാജേഷ് കൃഷ്ണയും മറുനാടൻ മലയാളിയുമായിട്ട് നേരിട്ട് കണ്ടപ്പോൾ, മറുനാടൻ മലയാളി ഓൾറെഡി നമ്മുടെ ഇടതുപക്ഷത്തിനെ വിമർശിക്കുന്നവനായതുകൊണ്ടാണ് അപ്പോൾ ആ അവിടെ വെച്ച് ഉപദ്രവിച്ചിട്ടുള്ളത്. ഇതാണ് പണ്ട് നടന്നിട്ടുള്ള സംഭവം. ഈ പക ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയായിരുന്നു മറുനാടൻ മലയാളി. അതിനുശേഷമാണ് ഈ രാജേഷ് കൃഷ്ണയും അതുപോലെ തന്നെ ഈ റതീന, ഡയറക്ടർ റതീനയുടെ ഭർത്താവ് ഷർഷാദുമായിട്ടുള്ള ബന്ധം മറുനാടൻ മലയാളി മനസ്സിലാക്കുന്നത്. ഇവർ എല്ലാവരും ഇടതുപക്ഷ സ്ഥാന എന്താണ് ഒരു ചായ്വുകാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലൊരു അന്തർധാര എല്ലാവരും തമ്മിലുണ്ടായിരുന്നു. ഈ ഷർഷാദിൻ്റെ ജീവിതം നശിപ്പിച്ചത് ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ തുടക്കത്തെ ഒരു വിമർശനം. ഈ ഷർഷാദ് ചെന്നൈയിലായിരുന്നു. അദ്ദേഹം അദ്ദേഹം അവിടെ വലിയൊരു ബിസിനസ്മാൻ ആയിരുന്നു, ഭയങ്കര രീതിയിലുള്ള കാശുകാരനായിരുന്നു. അതിനുശേഷമാണ് റതീനായിക്ക് സിനിമ എടുക്കണമെന്നുള്ളൊരു താല്പര്യം വരികയും അവരവിടുന്ന് വെക്കേറ്റ് ചെയ്തുകൊണ്ട് നേരെ എറണാകുളത്ത് വന്ന് താമസിക്കുകയും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് വരികയൊക്കെ ചെയ്തത്. അപ്പം ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ഒരു സുഹൃത്തായിരുന്നു. അതിനുശേഷം അതിനുശേഷം ഈ ഷർഷാദും രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള ഒരു ഒരു തർക്കം അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ ഇവരുടെ ഫുള്ള് എല്ലാ കാര്യങ്ങളും ഏകദേശം എന്താണ് നശിച്ചു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷർഷാദിൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെ പുള്ളിയുടെ ഫാമിലി ലൈഫും എല്ലാം വളരെയധികം മോശമായത് ഈ രാജേഷ് കൃഷ്ണ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഈ ഷർഷാദിന് ഒരു വാശിയുമുണ്ട്. അപ്പം ഏകദേശം നിങ്ങൾക്ക് പിടിയിട്ട് കാണും ഈ രാജേഷ് കൃഷ്ണയും മറുനാടൻ മലയാളിയുമായിട്ടുള്ള പ്രശ്നം എന്താ, രാജേഷ് കൃഷ്ണയും ഷർഷാദുമായിട്ടുള്ള പ്രശ്നം എന്താ, രാജേഷ് കൃഷ്ണയും ഈ വിവാ ഇപ്പം നിലവിൽ മമ്മൂട്ടിയുമായിട്ട് നിലവിൽ വിവാദമായിട്ട് വരുന്ന ആ സംഭവമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകും.
രാജേഷ് കൃഷ്ണ ഇടതുപക്ഷ ചായ്വുകാരനും വിദേശത്തെ ഫണ്ടിങ് എല്ലാം നോക്കുന്ന ഒരു വ്യക്തിയാണ്. ഷർഷാദ് രാജേഷ് കൃഷ്ണയുടെ ഫ്രണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ ഫാമിലി ഇഷ്യൂവിൽ ഷർഷാദ് ഇവരെ ഒഴിവാക്കുകയും ഇപ്പോൾ ഷർഷാദ് ഒറ്റ തനിച്ചാവുകയും ഭാര്യ പോവുകയും അങ്ങനെയൊക്കെ ചെയ്ത നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഈ മറുനാടൻ മലയാളിക്ക് ഉള്ള ദേഷ്യം എന്താണ്? രാജേഷ് കൃഷ്ണയോടാണ് ദേഷ്യം. രാജേഷ് കൃഷ്ണ അന്ന് ഉപദ്രവിച്ചതിനെതിരെ മറുനാടൻ മലയാളിക്ക് എന്തേലും ചെയ്തേ പറ്റൂ. മറുനാടൻ മലയാളി എന്ന് പറയുന്നത് ഷാജൻ സ്കറിയാണ്, ചാനലിൻ്റെ പേരാണ് പബ്ലിസിറ്റി ആയിട്ടുള്ളത്. ഈ ഷാജൻ സ്കറിയയ്ക്ക് രാജേഷ് കൃഷ്ണയോട് പക തീർക്കണം. അപ്പം സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നപ്പോൾ ഈ ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തിയെ മറുനാടൻ മലയാളി കണ്ടുമുട്ടുകയും ഈ ഇങ്ങനെ ഒരു സംഭവം ഷർഷാദ് ഇന്റർവ്യൂവിലൂടെ പറയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചതും മറുനാടൻ മലയാളിയാണ്. ഈ ഈ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ജാതി വിവേചനമുണ്ട്, ഈ പുഴു എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ഇങ്ങനെയല്ലായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചതും ഈ മറുനാടൻ മലയാളിയാണ്. അപ്പോൾ ഈ മറുനാടൻ മലയാളിയും ഷാ എന്താണ് രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള പ്രശ്നവും അതുപോലെ തന്നെ ഷർഷാദിനെ കണ്ടുമുട്ടിയതും എല്ലാം കൂടിയായിട്ട് കൂട്ടി നോക്കിയപ്പോൾ ആരാ മറ ഷാജൻ സ്കറിയയ്ക്ക് മനസ്സിലായി രാജേഷ് കൃഷ്ണയ്ക്കിട്ടൊരു പണി കൊടുക്കാം, അതിന് പറ്റിയ തക്കതായിട്ടുള്ളൊരു സമയവും എരയും കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് തുടങ്ങാം എന്നുള്ള രീതിയിലാണ് മറുനാടൻ മലയാളി ഷർഷാദിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ പുഴു എന്ന് പറയുന്ന സിനിമയെയും മമ്മൂട്ടിയെയും പോട്ടെ അതിൻ്റെ തിരക്കഥ കൃത്തുക്കളായിട്ടുള്ള ഷർഫുനെയും എല്ലാവരെയും കൂടി വലിച്ചടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഈ മറുനാടൻ മലയാളി ചെയ്തത്. സംഭവം രാജേഷ് കൃഷ്ണയും മറുനാടൻ മലയാളിയുമായിട്ടാണ് പ്രശ്നം. ഇവിടെ പുഴു എന്ന് പറയുന്ന സിനിമ ഒരു സാധാരണ സിനിമയാണ്. ആ സിനിമയിൽ വേറൊരു കാര്യമില്ല. നമ്മളൊരു സിനിമ രണ്ട് രണ്ടര മണിക്കൂർ കിട്ടുന്ന ഒരു സിനിമ അത് അപ്പോൾ എൻജോയ് ചെയ്യുക, അത് അവിടെ കളഞ്ഞു. അതിൽ വേറെ ചോദ്യചിഹ്നം, ഇത് ഇങ്ങനെ തന്നെ ആവണം, അത് ഒറിജിനൽ ആവണം എന്നുള്ള ഒരു നിർബന്ധമൊന്നും ആർക്കുമില്ല. ഇവിടെ മുസ്ലിങ്ങളെ അവഹേളിപ്പെടുത്തിക്കൊണ്ട് തന്നെ മമ്മൂട്ടി നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ പോകുന്ന ഈ ഒരു വേളയിൽ ഇതിൽ ശത്രുപക്ഷത്ത് നിർത്തിയും ശത്രു ശത്രുവായിട്ട് കാണേണ്ടതുമായിട്ടുള്ള വ്യക്തി ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതിൽ ഷർഷാദ് പറയുന്നത് മമ്മൂട്ടിക്കെതിരെ ഇങ്ങനെ നമ്മളുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്, ഷർഷാദ് ഇങ്ങനെ വിവാദത്തിലോട്ട് വരാൻ കാരണം മമ്മൂട്ടി നിരവധി ആളുകളുടെ ഈ ഫാമിലി വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് അത് ഒത്തൂർപ്പാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് ഇത്രയും അടുത്തൊരു സിനിമ വരെയും ചെയ്തിട്ട് എൻ്റെ ഫാമിലിക്ക് ഒരു പ്രശ്നം വന്നിട്ട് മമ്മൂട്ടി അത് ഇടപെട്ടില്ല എന്നുള്ളതാണ് ഷർഷാദ് ഉന്നയിക്കുന്ന യഥാർത്ഥ പ്രശ്നം. അതല്ലാതെ സിനിമയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. അപ്പം മമ്മൂട്ടിക്ക് എല്ലാ കാര്യത്തിലും കയറി ഇടപെടണമെന്നില്ലല്ലോ. ഇപ്പം റതീനായിക്ക് ഹസ്ബൻഡിനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ തമ്മിലൊരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, ഒഴിഞ്ഞു പോവുക ഒഴിഞ്ഞു മാറുക എന്നുള്ളത്. അപ്പം അത് ഷർഷാദ് പിടിച്ചുകൊണ്ടുള്ള ഒരു കാര്യമില്ല. അപ്പം അതിൻ്റെ കേന്തിയാണ് ഈ ഷർഷാദിനുള്ളത്. പക്ഷേ മറുനാടൻ മലയാളി ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു ഒരു മസാല ചിത്രമുണ്ടാക്കി ഒരു എന്താണ് ഇവിടെയുള്ള നമ്മുടെ സംഘപരിവാറിനും ബി ജെ പിക്കും അത് തിന്നാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഒരു തന്ത്രമാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ചെയ്തിട്ടുള്ളത്. ഇവൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വിഷമാണ്. രാഷ്ട്രീയക്കാരെയും മറ്റ് സിനിമാക്കാരുമായി കാരായിട്ടുള്ളവരെയൊക്കെ നമുക്ക് ഏകദേശമൊക്കെ സഹിക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും നികൃഷ്ട ജീവിയായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഈ ഷാജൻ സ്കറിയാണ്. ഇവനാണ് ഈ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്. ഇവൻ രാജേഷ് കൃഷ്ണയോട് പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് ഈ ഷർഷാദിനെ ഉപയോഗിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രോസസ്സിങ് യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം. അപ്പം ഇതിൽ എന്തായാലും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നല്ല രീതിയിൽ ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയവും കോളിളക്കവും ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ഇവിടെ ഒരു ചേരിതിരിവുണ്ടല്ലോ, ഒരു സംഘപരിവാർ യഥാർത്ഥ ഹൈന്ദവരും യഥാർത്ഥ മുസ്ലിമുമായിട്ടുള്ള ഒരു ഒരു ചേരിതിരിവുണ്ടല്ലോ. ഈ സംഘപരിവാറുകാർക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവർക്ക് മുസ്ലിം നാമം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഉടനെ സുഡാപ്പിയാക്കുക, എസ് ഡി പി ആക്കുക, എന്താണ് ജിഹാദിയാക്കുക, വർഗീയവാദിയാക്കുക എന്നുള്ള ഒരു തലത്തിലാണ് ചെയ്യുന്നത്. അപ്പം മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിക്ക് ഇതൊന്നും ഒരു ഒരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളത് കാര്യമായിട്ട് ഇതിൻ്റെ ഒരു നിജസ്ഥിതി അറിയാതെ എടുത്തു വെച്ച് സംസാരിക്കുന്നതിലുപരി നമുക്ക് അത് പഠിച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പം ഇതാണ് സംഭവം. രാജേഷ് കൃഷ്ണയോട് പ്രതികാരം വീട്ടാൻ മറുനാടൻ മലയാളി ഇരുന്നപ്പോൾ വീണ് കിട്ടിയ തുറുപ്പ് ചീട്ടാണ് പുഴുവിൻ്റെ ഡയറക്ടറായിട്ടുള്ള റിതീനയുടെ ഭർത്താവ് ഷർഷാദ്. ഈ ഷർഷാദിനെ ഉപയോഗിച്ചുകൊണ്ട് രാജേഷ് കൃഷ്ണയെ എന്താണ് തള്ളിപ്പറഞ്ഞ് അത് ഈ ഒരു വർഗീയപരമായിട്ട് ചിത്രീകരിച്ച് അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു കഥയാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ചെയ്തത്. ഇപ്പം അറിയാ അറിയാത്തവർക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്താ എന്നിരുന്നാലും നമ്മൾ ദിനം പ്രതി കാണുന്ന സംഭവവികാസങ്ങൾ കണ്ണു അടച്ച് വിശ്വസിക്കാതെ അതിൻ്റെ എന്താണ് മറുഭാഗം, അതിൻ്റെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ആരുടെയൊക്കെ കൈകളാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഷർഷാദ് പിന്നെ പറയുന്നുണ്ട് രാഷ്ട്രീയ രാഷ്ട്രീയക്കാരായിട്ടുള്ള എന്താ ആരാ ഗോവിന്ദൻ മാസ്റ്ററെയും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ എം സ്വരാജിനെയൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ, ഈ ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പൊളിയാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് കുളമാവാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ ചായ്വുള്ളവരെ മാത്രമേ, നേതൃതലത്തിലിരിക്കുന്നവരുടെയൊക്കെ പേര് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവരൊക്കെ എൻ്റെ ജീവിതത്തിൽ വളരെയധികം കരുക്കളാക്കി എൻ്റെ എൻ്റെ എനിക്കെതിരെ പ്രവർത്തിച്ചവരാണ് എന്നുള്ളതാണ് മുഖ്യമായിട്ട് പറയുന്നത്. അപ്പം ഇടതുപക്ഷത്തിൻ്റെ ശത്രു, ഇടതുപക്ഷത്തിനെ എപ്പോഴും ശത്രുവായിട്ട് കാണുന്ന ആളാണ് മറുനാടൻ മലയാളി. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഇടതുപക്ഷ ബി ജെ പി സംഘപരിവാറിൻ്റെ അജണ്ട എന്താണ്? എന്താണ് നമ്മുടെ കമ്മ്യൂണിസത്തിനെ ഒഴിവാക്കുക, അതിൻ്റെ കൂടെ മുസ്ലിംസിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് അവരുടെ മുഖ്യധാര അജണ്ട. അപ്പോൾ അത് രണ്ടിലും പെടുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ചായ്വുകാരനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി പരസ്യമായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്നില്ലെങ്കിൽ പോലും എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇടതുപക്ഷ ചായ്വുകാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ മമ്മൂട്ടി ഒരു ഇടതുപക്ഷ ചായ്വും മുസ്ലിം നാമധാരിയും മുസ്ലിം ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറുനാടൻ മലയാളി കേണ് എന്തായാലും പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വലിച്ചു നീട്ടി പോകുന്നുണ്ട്. ഇപ്പം മറുനാടൻ മലയാളിയെ പോലെ തന്നെ ഒരുപാട് ജാമിത എന്ന് പറയുന്ന ഒരു സമൂഹത്തിലുണ്ട്. അത് അവൾ അവളുടെ ചാനൽ കയറി നോക്കിയാൽ കാണാനൊക്കെ ഇത്രയും നികൃഷ്ടമായിട്ട് വീഡിയോ ചെയ്യുന്ന വേറൊരുത്തി നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ല. അതുപോലെ നിരവധി മറുനാടൻ മലയാളിയുടെ ലൈനിൽ വരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇതാണ് സംഭവം. മമ്മൂട്ടിയെ ഇതിൽ വലിച്ചഴയ്ക്കാനുള്ള കാരണം ഇവരുടെയൊക്കെ ഒരു പകയാണ്. ഈ പകയ്ക്കുള്ള കാരണം അവർ തമ്മിലുള്ള സൗഹൃദങ്ങൾ തെറ്റിയതും അത് അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം ഇതാണ് സംഭവം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.